ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരീ സഹോദരങ്ങളെ, കേരളം ഒരിക്കൽ കൂടെ കണ്ണീർ കടലിലായിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരങ്ങൾ wayanad ടിൽ ഒരു രാത്രി കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായി പല കുടുംബങ്ങളും ഇന്ന് ആ പ്രദേശത്തില്ല. എല്ലാവരെയും സ്തബ്ധരാക്കുന്ന പ്രകൃതിയുടെ വലിയ ഒരു വിക്ഷോഭമാണ് നമ്മളെല്ലാവരും കണ്ടത്. ഒരിക്കൽ കൂടെ നാം മനുഷ്യർ എത്രമാത്രം നിസ്സാരരാണ് എന്ന് തിരിച്ചറിയുന്ന സമയമാണ്. നിസ്സഹായതയല്ല, മറിച്ച് എല്ലാറ്റിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള, പ്രത്യാശയോടുകൂടെ അവിടുത്തെ വിളിച്ചപേക്ഷിക്കുവാനുള്ള ആഹ്വാനമാണ് ഈ വേദനിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മനുഷ്യനെ ഓർക്കുവാൻ മാത്രം അവൻ ആരാണ് എന്ന് സങ്കീർത്തകൻ ചോദിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ മഹത്വത്തിന് മുമ്പിൽ നമ്മൾ എത്രയോ നിസ്സാരരാണ് എന്ന് തിരിച്ചറിയുകയാണ്. മനുഷ്യൻ്റെ പ്രയത്നങ്ങൾ തീർച്ചയായിട്ടും ദൈവം ആഗ്രഹിക്കുന്നു. വെട്ടിപ്പിടിക്കാനുള്ള അവൻ്റെ ആഗ്രഹം, ഒറ്റയ്ക്ക് നിന്ന് പടപൊരുതാനുള്ള അവൻ്റെ വാഞ്ച, പരസ്പരം ആരാണ് വലിയവനെന്നും പരസ്പരം ശത്രുക്കളായി പെരുമാറിക്കൊണ്ടും ഉള്ള സമീപനങ്ങൾ, ഇവിടെയെല്ലാം ഈ സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. നമ്മളൊക്കെ എത്രയോ നിസ്സാരമായിട്ടാണ് ചിന്തിക്കുന്നത്. കുഞ്ഞുങ്ങളെപ്പോലെ ചിന്തിക്കുന്നു എന്ന് ഇംഗ്ലീഷിൽ പറയാറുണ്ട്, ചൈൽഡിഷ്. എന്നാൽ കുഞ്ഞുങ്ങൾ പോലും ഇപ്രകാരം ചിന്തിക്കുന്നില്ല. നമ്മിലെ മാത്സര്യവും ദുരഭിമാനവും എല്ലാം വെടിഞ്ഞ് ഒരു കുഞ്ഞ് അമ്മയിൽ ആശ്രയിക്കുന്നത് പോലെ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. വേദനയുടെ നടുക്കയത്തിൽ മുഴുകി നിൽക്കുന്ന ആ മുണ്ടക്കൈയിലെ ജനങ്ങളുടെ ഒരു പ്രതിനിധി ആര് ഞങ്ങളെ ആശ്വസിപ്പിക്കും എന്ന് കരയുന്നത് ഞാൻ കേട്ടു. ടിവിയിലെ ആ സ്വരത്തിലെ ഉത്തരം കർത്താവാണ്.
കർത്താവിൽ മാത്രമാണ് നമ്മുടെ ആശ്രയം. ഇന്നലെ നമ്മുടെ മഹാമാരിയുടെ സമയത്ത് തൃശ്ശൂരിലെ വിവിധ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ അഭിവന്യ താഴത്ത് പിതാവിനോടൊപ്പം തൃശ്ശൂർ അതിരൂപതയുടെ സാമൂഹിക പ്രവർത്തനങ്ങളുടെ വിഭാഗമായിട്ടുള്ള സാന്ത്വനത്തോടൊപ്പം പോകാൻ എനിക്ക് സാധിച്ചു. വളരെ പെട്ടെന്ന് ഞങ്ങൾക്ക് സാധിക്കുന്ന സഹായങ്ങളുമായിട്ടാണ് ഞങ്ങൾ പോയത്. കടന്നു ചെന്ന 5 ദുരിതാശ്വാസ ക്യാമ്പുകളിലും അനേകം നല്ല മനുഷ്യരുടെ ഒത്തിരിയേറെ സഹായവും സഹകരണവുമൊക്കെ ഉള്ളത് തിരിച്ചറിയാനായിട്ട് സാധിച്ചു. എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്ന കാര്യം, ആ മേഖലകളിലുള്ള എല്ലാ വൈദികരും അതിരൂപതയിൽ നിന്ന് ഉള്ള നിർദ്ദേശത്തിനൊന്നും കാത്തു നിൽക്കാതെ അവരെല്ലാവരും തന്നെ അവിടെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരോടൊപ്പം ഇടവകകളിലെ കൈക്കാരന്മാർ, സന്യസ്തർ എല്ലാവരും അവിടെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. ക്രിസ്തീയ സ്നേഹം നമ്മോട് ആവശ്യപ്പെടുന്നത് ഏറ്റവും മനോഹരമായിട്ട് നിറവേറ്റിയ ഈ ഇടവകകളെ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. തൃശ്ശൂർ മാത്രമല്ലെന്ന് നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ സഭാധ്യക്ഷന്മാരുടെ നിർദ്ദേശങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ നിർദ്ദേശങ്ങൾ അനുസരിച്ചും ഒത്തിരി പേര് നമ്മുടെ ഇടവകകളും വൈദികരും സന്യസ്തരുമെല്ലാം ഈ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാണ്. നമുക്ക് വലിയ പബ്ലിസിറ്റി കിട്ടുന്ന ഒന്നിലേക്കുമല്ല, കൊച്ചു കൊച്ചു ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറുവാൻ സഭയ്ക്ക് കഴിഞ്ഞു എന്നതിൽ ഏറെ സന്തോഷമുണ്ട്. സഭയുടെ പ്രവർത്തനങ്ങളോടൊപ്പം ഒരുപക്ഷെ ഭാവിയിൽ ഈ ദുരന്തത്തിൻ്റെ സമയത്തിന് ശേഷം മറക്കാതെ നമ്മൾ ഓർക്കേണ്ടത്, നാം നമ്മളുടെ സമൂഹത്തിൻ്റെ ഈ പ്രദേശങ്ങളുടെയൊക്കെ ഘടനാപരമായിട്ടുള്ള സംവിധാനങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. ഈ പേമാരികൾ നമ്മുടെ നാടിൻ്റെ ഒരു പതിവായി മാറുമ്പോൾ ഈ വെള്ളം സുരക്ഷിതമായ വഴികളിലൂടെ തിരിച്ചുവിടാനും ഒഴുകിപ്പോകാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ തയ്യാറാക്കുന്നതിന് നമ്മളുടെ ഭരണ സംവിധാനങ്ങൾ കാര്യക്ഷമമായിട്ട് ദീർഘകാല അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതിന് ഈ ദുരന്തങ്ങൾക്ക് ശേഷം നമുക്ക് ഒന്നിച്ച് ഗവൺമെൻറ്റിനോടൊപ്പം അണിചേർന്ന് അതിനുവേണ്ടി ഒരുങ്ങാം എന്നുകൂടെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ അത്തരം ചിന്തകളുടെ സമയമല്ല. മനുഷ്യരുടെ വേദനകളിലും നൊമ്പരങ്ങളിലും നഷ്ടദുഃഖങ്ങളിലും പങ്കുചേരുവാൻ ദൈവ തിരുമുമ്പിൽ ഞാനും ആഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ സമാശ്വാസം ഏവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.